IQ test Malayalam channel. രസകരമായ ബുദ്ധി, യുക്തി, മനഃശക്തി പരീക്ഷകൾക്കായി ഏവർക്കും സ്വാഗതം. ബുദ്ധിപരീക്ഷ 35. രാമു വാച്ച് കണ്ടെത്തിയത് എങ്ങനെ? ശങ്കുണ്ണിക്ക് 5 കറവ പശുക്കളുണ്ട്. അതിന് തീറ്റയായി കൊടുക്കാനുള്ള കച്ചി ഒരു മുറി നിറയെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. 1960 കാലമായിരുന്നു അത്. ശങ്കുണ്ണിയുടെ കാര്യങ്ങൾ സമയത്ത് നടക്കുന്നത് കയ്യിലുണ്ടായിരുന്ന വലിയ വാച്ച് നോക്കിയിട്ടാണ്. ഒരു ദിവസം അയാൾ കച്ചി എടുക്കുന്ന സമയത്ത് വാച്ച് കയ്യിൽ നിന്നും ഊരി എപ്പോഴോ താഴെ വീണിരുന്നു. പശുവിന് കച്ചി കൊടുത്തിട്ട് മടങ്ങുമ്പോൾ വാച്ച് മുറിയിൽ വീണു എന്ന് ശങ്കുണ്ണി മനസ്സിലാക്കി. അയാൾ മുറിയിൽ നിറഞ്ഞു കിടന്നിരുന്ന കച്ചി ഇളക്കി മറിച്ചു നോക്കിയിട്ടും വാച്ച് കിട്ടിയില്ല. കൃത്യമായ സമയത്ത് പണികൾ തീരുമോ എന്ന് അയാൾ വിഷമിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ പാൽ വാങ്ങാനായി രാമു അവിടെത്തി. ശങ്കുണ്ണിയുടെ വിഷമം ചോദിച്ച് മനസ്സിലാക്കിയ രാമു കയ്യിൽ യാതൊന്നും ഇല്ലാതെ ഒറ്റയ്ക്ക് കച്ചിമുറിയിൽ കയറി വാതിൽ അടച്ചു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ രാമു വാച്ചുമായി മുറിക്ക് വെളിയിൽ വന്ന് ശങ്കുണ്ണിക്ക് കൊടുത്തു. ചോദ്യം: രാമു എങ്ങനെയാണ് വാച്ച് കണ്ടുപിടിച്ചത്? ഉത്തരം കണ്ടെത്താനായി കൂടുതൽ സമയം വേണമെങ്കിൽ വീഡിയോ പോസ് ചെയ്യാം. ഉത്തരം: രാമു നിശബ്ദനായി അവിടെ ചെവി ഓർത്തു നിന്നു. ശ്രദ്ധ കൂട്ടിയപ്പോൾ വാച്ചിൻ്റെ നേരിയ ടിക്ക് ശബ്ദം കേട്ടു. അത് എവിടെയെന്ന് ശ്രദ്ധിച്ച് പതിയെ ചെവി അടുപ്പിച്ച് നീങ്ങി വാച്ചിൻ്റെ അടുത്തെത്തി അത് എടുത്തു. ഇനിയും അനേകം ചോദ്യങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. ദയവായി സബ്സ്ക്രൈബ് ചെയ്യാം.